ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ട് വരാം.
പിന്നെ കാര്യം പറ.
ചെടുക്കണേ. അതെ, പണ്ട് ഒരു അഞ്ചു കൊല്ലം മുമ്പേ എൻ്റെ അമ്മ എൻ്റെ പേരിൽ ഒരു എഫ് ഡി ഇട്ടിട്ടില്ലായിരുന്നോ?
ഉം.
ആ,
അ- അത് അത് പൊട്ടിച്ചാ നീ?
ഇല്ലെന്ന്, അതിന്റെ പലിശ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
പിന്നെ ആണ്?
ആ, മുപ്പത്തിരണ്ടായിരം രൂപ.
എത്ര രൂപ? പയ്യെ പറ, പയ്യെ പറ, പൈസയുടെ കാര്യമാണ്.
ഏ ആ, ആവുന്നില്ല.
എല്ലാവരും കൂടെ അതിൽ കമ്മന്ന് വീഴും. സുമേഷ് അറിഞ്ഞ പിന്നെ അതിന്റെ പേരിൽ വേറെ എവിടെ നിന്നെങ്കിലും പൈസ വാങ്ങിക്കും.
ഉം, എന്നാലും പെട്ടെന്ന് കുറച്ച് പൈസ കിട്ടിയില്ലേ?
ആ, അതാണ്. ആ ആ ആ നീ ഒരു കാര്യം ചെയ്യ്, ഇത് എടുത്തിട്ട് വേറൊരു എഫ് ഡി തുടങ്ങും.
ആ ആ,
ഉം, എന്നിട്ട് ഈ പൈസ മൊത്തം അതിലോട്ടങ്ങ് മാറ്റ്.
അല്ല, ഈ പൈസ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറച്ച് എടുത്തിട്ട്.
ഒന്നും എടുക്കണ്ട, ഞാൻ പറയണ പോലെ അങ്ങ് കേട്ടാ മതി. ഒരുപാട് ആവശ്യങ്ങളുള്ളത്
ആ, അപ്പൊ എഫ് ഡിയുടെ ആവശ്യം നടക്കൂ.
എഫ് ഡിയുടെ ആവശ്യങ്ങളിൽ പിന്നീട് നടന്നോളൂ.
ആ.
ആ.
രതീഷ സുനിയുടെ ബാക്കി ഇരിപ്പുണ്ടാ, അടിയടാ. എടാ സ്കോപ്പ് എടുത്ത് ചടി, സ്കോപ്പ് സ്കോപ്പ് എടുത്ത് ചടി. എടാ കേറി അറ്റാക്ക് അറ്റാക്ക്. ആ എനിക്ക് ഞാൻ വരാം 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 വരാം.
ചിറ്റപ്പ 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 ചിറ്റപ്പ, എനിക്കൊരു കാര്യം പറയണം.
എടാ സ്കോപ്പ് സ്കോപ്പ് സ്കോപ്പിംഗ് ഇങ്ങനെ ഡ്രോപ്പ് it, scope drop ചെയ്യ്. ആ
ചിറ്റപ്പ, എനിക്കൊരു രഹസ്യം പറയണമെന്ന്.
അടിക്കട്ടെ അടിക്കട്ടെ അടിക്കട്ടെ, ഒരു സെക്കൻഡ്.
ഈ രഹസ്യം ഇത് മാറ്റി പോയി.
അടിച്ച് തലക്കിട്ട് തന്നെ ഹെഡ് ഷോട്ട് അടിച്ച്, എന്റെ ഹെഡ് ഷോട്ട് അടിച്ച് എന്റെ തല പോയി.
ഞാൻ അതിനെക്കാട്ടി വലിയൊരു കാര്യം പറയാൻ വന്നത്.
എന്ത് കാര്യം?
എനിക്കൊരു രഹസ്യം പറയണം.
രഹസ്യോ? ആ രഹസ്യം പറ, പറഞ്ഞിട്ട് പോ.
എടാ താങ്ങോ ചിറ്റപ്പ അത്?
ഏ
ചിറ്റപ്പ അത് താങ്ങോന്ന്.
കൊതു. ഏ
ചിറ്റപ്പ അത് താങ്ങോന്ന്.
എടാ ആറാറടി പൊക്കോളാം, ഞാൻ പിന്നെ രഹസ്യങ്ങളൊക്കെ താ നീ പറയടേ എന്ന് ചുമ്മാ.
ഇങ്ങ് വാ, അത് ഭയങ്കര സീക്രട്ടാണ്. വാ, ഭയങ്കര സീക്രട്ടാണ്.
ഏ
വാ, വരാനിങ്ങോട്ട്.
വായനോ?
അമ്മയ്ക്ക് ബാങ്കിൽ നിന്ന് കുറെ പൈസ കിട്ടി.
പൈസയോ?
പൈസ കിട്ടി മുപ്പത്തിരണ്ടായിരം രൂപ.
എത്ര രൂപ? മുപ്പത്തിരണ്ടായിരം രൂപയോ?
ഓ സത്യം.
ഓടാ, അത് ചിലപ്പോ വല്ല ഇത് മാറി വന്നായിരിക്കും മറ്റേ അക്കൗണ്ടൊക്കെ.
ഇപ്പൊ അക്കൗണ്ട് മാറി വന്നതൊന്നും അല്ല.
ഏ
അമ്മ അവിടെ എഫ് ബി ഇൻട്രസ്റ്റ് എന്ന അച്ഛനടുത്ത് പറഞ്ഞ് ഞാൻ കേട്ട്.
ആമില്ലാത്തന്റെ കുറവ് നീ അങ്ങ് നിർത്തിയല്ലേ?
ശരി, ഞാൻ എന്നാ പോട്ടോ അങ്ങ്.
അല്ല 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 അല്ല, ചേട്ടത്തിക്ക് എഫ് ബി ഒക്കെ ഉള്ള എഫ് ഡി ഒക്കെ ഉള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്തായാലും എന്റെ പങ്ക് പോയി ഞാൻ മേടിക്കാം.
ആ ചെല്ലി ഇപ്പ ചെല്ലി ഇപ്പ അവരങ്ങ് തരും.
ഏ അതെന്താ? അല്ല ചേട്ടത്തിന് ഒരേ ഒരു അനിയനില്ല, അപ്പൊ എനിക്ക് ചേട്ടൻ തരാതിരിക്കുവോ?
ഇപ്പൊ ഇങ്ങനെ അങ്ങ് പോയാ അവര് തരത്തൊന്നുമില്ല. പ്രത്യേകിച്ച് അച്ഛനും കൂടെ ഈ സംഭവം കിട്ടും, പിന്നെ ഒരിക്കലും കിട്ടൂല.
ഇപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പൊ എന്തോന്ന് ചെയ്യാ? ഞാനും കുറെ സ്വപ്നം കണ്ട്, കുറെ കണ്ട്.
എന്ത് സ്വപ്നം പറ, നിന്റെ സ്വപ്നം പറ.
നമ്മളെ കുറെ ഡ്രസ്സ് വാങ്ങിക്കുന്നതായിട്ടും കുഴിമന്തി അൽഫാമും കഴിക്കുന്നതായിട്ടും മറ്റേ ഈ ഐസ്ക്രീം ഫ്രൂട്ട്സ് സലാഡൊക്കെ ഇങ്ങനെ കോരി കഴിക്കുന്നതായിട്ടും കുറെ കണ്ട്.
പക്ഷെ കാശില്ലല്ലോ.
ഈ കാശില്ലാതെ ഈ സംഭവങ്ങളൊക്കെ എങ്ങനെ കിട്ടുമെന്ന് ആലോചിച്ച് നോക്ക്.
ഐഡിയ വല്ലതും ഉണ്ടോ നിന്റെ കയ്യില്?
എൻ്റെ ഐഡിയ ഒന്നുമില്ല.
ഇതിന്റെ ഫുൾ സ്കെച്ച് ഞാൻ വരയ്ക്കും.
ഏതിന്റെ? കട്ടിലിന്റെ അടിയിലെ കത്തി സിനിമ അടക്കയല്ലേ?
ഏ
കട്ടിന്റെ അടിയിലെ കത്തി സിനിമ അടക്കയല്ലേ?
എടാ ശംഭു, ഞാനൊരു ബിൽഡപ്പ് കൊടുത്ത എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്.
എന്നാ പറ പറ.
ഏ നിനക്ക് ഇഷ്ടം മുണക്ക് ഫ്രൂട്ട് സലാഡും പൊറോട്ടയും ബീഫും ഒക്കെ കിട്ടുന്നൊരു ഐഡിയ.
അത് വാങ്ങിച്ചു തരണം, കാരണം ഞാനാണ് സീക്രട്ട് പറഞ്ഞ.
സീക്രട്ട് പറഞ്ഞ നീയാണ്. നിനക്ക് ഐഡിയ വർക്കൗട്ട് ആക്കി നിനക്ക് ഞാൻ മേടിച്ചു തരും.
തരുമല്ലേ?
ആ
ഐഡിയ ഉണ്ട്.
കൊതു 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 കാത്തിൽ കിടക്കുമ്പോ ഒന്ന് കടിക്കല്ലേ.
കൊതു അവിടെ ഇരിക്കട്ടെ, ബാ.
ലളിതേ, ലളിതേ, എന്തൊരു കഷ്ടമാണ് നോക്കണേ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ. ലളിതേ,
ആ ഓഹ്, എന്താ അടുക്കള പണി ചെയ്യാൻ തുടങ്ങുമ്പോഴേ വിളി തുടങ്ങും.
ദാ, ദാ, ഇത് കണ്ടാ?
എന്താ ഇതിന് കുഴപ്പം?
എടി, കഴിഞ്ഞ ആഴ്ച ഞാൻ ഈ ഷർട്ട് ഇട്ടോണ്ട് പോയതാ, ഒരു കുഴപ്പമില്ല. ദാ ഇത് കണ്ടാ?
ഓ ആ, അതുമല്ല എലിയും കരണ്ടതായിരിക്കും.
ആ പിന്നെ ഇങ്ങനെ തുന്നൽ വിടുന്ന പോലെ എലി ഡ്രസ്സ് കയറുന്നത്
എന്റെ പൊന്നു മനുഷ്യ, ഒന്നാമത് ഇത് പഴഞ്ചൻ ഷർട്ടാ. ഇതെങ്ങാനും കൊണ്ട് നിങ്ങൾ വേസ്റ്റിലിടും. ഞാൻ വൈകുന്നേരം കത്തിച്ചോളാം.
കത്തിച്ചാണ്. എന്തോന്നടി ഇത്? എടി, ഈ ഷർട്ട് ഞാൻ എടുത്തിട്ടേ മൂന്ന് വർഷം പോലും ആയില്ല.
ആ
ഇത് ഇത്തിരി ഒന്ന് തച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം വരെ സുഖമായിട്ടിട്ടുണ്ട് നടക്കാം.
ഇനി ഇത് തയ്ക്കാനൊന്നും നിൽക്കണ്ട. ഒന്നാമത് ഫേഡും ഒക്കെ ആയതാ. ഇത് കൊണ്ട് കള മനുഷ്യ.
നീ ഒന്ന് തച്ച.
ഞാൻ സൂചി നൂലെടുത്ത് തരാം. എനിക്ക് അടുക്കള പണിയുണ്ടെന്ന്. സൂചി നൂലെടുത്ത് തരാം, നിങ്ങൾ തയ്ച്ചു.
അല്ല, അതെ, ഭർത്താവിന്റെ ഡ്രസ്സൊക്കെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ തച്ചു കൊടുക്കാം.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ അടുക്കള കുറച്ച് സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ഞാനത് തയ്ച്ചു തരാം, നിങ്ങൾ പോയി സാമ്പാർ ഉണ്ടാക്കും. ചെല്ല്.
ഇങ്ങട് നീ സൂചി നൂലെടുത്തോളാം, ഞാൻ തയ്ച്ചോളാം.
ആ, ഞാൻ എടുത്തോണ്ട് വരാം. ഇനി വിളിക്കണ്ട ലളിത ലളിത കിടന്നോ, ഇനി പണിയുണ്ട്.
സൂചി നൂല് കൊണ്ടുവന്നില്ല ഞാൻ വീണ്ടും വിളിക്കും.
ആ കൊണ്ടുവരാം,
കൊണ്ടുവരുമോ? ഏ
കൊണ്ടുവരാന്നാ.
ആ വേഗം വേണം, എനിക്ക് ഇട്ടോണ്ട് പോവാനുള്ളതാ. ശ്ശ്. നല്ല ഷർട്ടായിരുന്നു ഇത്.
അച്ഛൻ എന്ത് അച്ഛാ എന്ത് ചെയ്യാ?
ഏ തയ്ക്കുന്ന കണ്ടിട്ട് മനസ്സിലല്ലേ? എടാ, ഇത് ഇതൊരു ഇവിടെ ഒരു കണ്ടാ തയ്യൽ വിട്ടു, അതൊന്ന് തുന്നി ശരിയാക്കുന്നതാ.
അച്ഛാ ഈ പഴയ ഷർട്ട് ഇട്ടുണ്ടോന്ന് വെച്ചാ പുറത്തോട്ട് പോകാൻ വന്നത്? പുതിയ ഒരെണ്ണം മേടിക്കച്ചാ അത്.
അയ്യടാ, എടാ പത്രത്തിലൊക്കെ പരസ്യമൊക്കെ ഞാനും കാണുന്നുണ്ട്. പുതിയ ഷർട്ടൊക്കെ ഭയങ്കര വിലയടാ.
അയ്യോ, പത്രത്തിന്റെ പരസ്യം കണക്കൊന്നുമല്ല, അച്ഛനെ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചു തരാം.
ആ അയ്യോ വേണ്ട, നമുക്ക് ഇതൊക്കെ മതിയടേ.
അത് മാത്രല്ല, അച്ഛൻ ഇതൊക്കെ ഇട്ടുകൊണ്ട് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നാട്ടുകാർ പറയത്തില്ലേ രാവിലെ വീട്ടിലെ കുഞ്ഞുണ്ണി കീറി ഷർട്ട് ഇട്ടുകൊണ്ട് പോന്ന്.
ഒരു കുഴപ്പമില്ല എടാ, ഇത് ഇത്തിരി അങ്ങോട്ട് തച്ചു കഴിഞ്ഞാലേ ഒരു രണ്ട് വർഷം സുമാറായിട്ട് ഇട്ടിട്ട് നടക്കാം.
ഈ ഷർട്ടിന് രണ്ടു വർഷം കൂടി ഇടാനോ?
ഓ, ഞാൻ വേണമെങ്കിൽ ഒരു അഞ്ചു വർഷം വരെ ഇടും. എന്ത് കുഴപ്പമെന്ത്?
അച്ഛൻ എന്തിനാ ഇങ്ങനെ പിശുക്ക് കാണിക്കുന്നത്? പുതിയ ഒരെണ്ണം മേടിച്ചോടാ അച്ഛാ.
എടാ പിശുക്കായിട്ടില്ല, കയ്യിൽ പൈസ ഇല്ലടാ, പൈസ ഇല്ല.
ഏ പൈസ ഇല്ല.
ആ നീ വാങ്ങിച്ചു തരുമോ?
നമുക്ക് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ചേട്ടൻ്റെ അടുത്ത്.
ആ പോടാ അവിടുന്ന്. അതാണ് അവനും കൂടെ ഞാൻ തുണി എടുത്ത് കൊടുക്കേണ്ടി വരും.
ചാ അച്ഛ എന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചേട്ടനെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കാം.
ആ അത് നടക്കില്ല, പോടാ അവിടുന്ന്.
അച്ഛൻ സീരിയസ് ആയിട്ട് പറഞ്ഞേന്ന്.
ശരിയാവില്ലെന്ന് പറഞ്ഞല്ല, ഞാൻ ഇതിട്ടോളാം.
അപ്പം പ്ലാൻ ബി നോക്കാം.
ആ എന്തോ?
ഏ ഈ ഈ ഷർട്ടേ കറക്റ്റായിട്ട് തച്ചില്ലെങ്കിലേ നാട്ടുകാർ കാണിങ്ങനെ വിടർന്നിരിക്കും.
ആ ഓ ഞാൻ കറക്റ്റായിട്ട് തച്ചോളാം കേട്ടാ.
ആ നോക്കിക്കോ.
ഇയാളെ ചെല്ല്.
ആ അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് അത്ത അച്ഛൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ പൈസ ഇറക്കി ഷർട്ട് മേടിക്കാം.
ആണല്ലേ, നടക്കുമല്ലേ?
ആ അത് നടക്കും പിന്നല്ലതെ.
ആ എന്നാ നടന്നങ്ങോട്ട് പോയാൽ മതി കേട്ടാ, ഇത് ഞാൻ ചെയ്തോളാം.
ദൈവമേ, അച്ഛൻ്റെ കൈ സൂചി കയറല്ലേ.
യാ, എന്നെ പണിപ്പിക്കാൻ വരുന്നവൻ.